പാവങ്ങൾക്കും കൃഷിക്കാർക്കും സ്ത്രീകൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് PT Thomas MP. ഭക്ഷ്യ സബ്സിഡി വർദ്ധിപ്പിച്ചതു മുതൽ വനിതാ ബാങ്ക് ആരംഭിക്കുന്ന പ്രഖ്യാപനം വരെ തെളിയിക്കുന്നത് ബജറ്റിന്റെ വികസനോന്മുഖവും ജനപക്ഷവുമായ മുഖമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
2013-2014 കേന്ദ്ര ബഡ്ജറ്റ് വളരെയേറെ ജനോപകാരപ്രദവും പാവങ്ങൾക്ക് വളരെ സഹായകരവുമായ ഒരു ബഡ്ജറ്റാണ്. 16,65,000 കോടി രൂപയുടെ കേന്ദ്ര ബഡ്ജറ്റിൽ കൃഷിക്കാർക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ബഡ്ജറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. കഴിഞ്ഞ വർഷം ഉദാഹരണത്തിന് 5,75,000 കോടി രൂപയാണ് 4% പലിശയ്ക്ക് 3 ലക്ഷം രൂപ വരെ കൃഷിക്കാർക്ക് ലോൺ കൊടുക്കാൻ നിശ്ചയിച്ചിരുന്നെങ്കിൽ ഈ വർഷത്തെ ബഡ്ജറ്റിൽ 7 ലക്ഷം കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഏകദേശം 2.75 ലക്ഷം കോടി രൂപയുടെ വർധനവാണ് കൃഷിക്കാർക്ക് ലോൺ കൊടുക്കാനുള്ളതിൽ മാത്രം ഉണ്ടായിരിക്കുന്നത്. മറ്റ് ശ്രദ്ധേയമായ നിരവധി നേട്ടങ്ങൾ ബഡ്ജറ്റിലുണ്ടായിട്ടുണ്ട്. PMGSY പ്രധാനമന്ത്രിയുടെ പ്രത്യേക റോഡ് നിർമ്മാണ പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. RIDF എന്ന് പറയുന്ന ഗ്രാമീണ പുനരുദ്ധാരണത്തിന് ധാരാളം പണം മാറ്റിവെച്ചിട്ടുണ്ട്, നബാർഡിൻ്റേതടക്കമുള്ള വികസന പദ്ധതികൾക്ക്. അതുപോലെ തന്നെ ICDSൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനത്തിന് വേണ്ടി ധാരാളം പണം മാറ്റിവെച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി വനിതകൾക്ക് മാത്രമായി വനിതകൾ നടത്തുന്ന ഒരു പൊതുമേഖലാ ബാങ്ക് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിമൻസ് ബാങ്ക് എന്ന പേരിലാണ് ആ ബാങ്ക് നടത്തുന്ന വനിതകൾ തന്നെയാണ്. എന്നത് മാത്രമല്ല, നമ്മുടെ SHGകളും കുടുംബശ്രീ അടക്കമുള്ള സ്വയം സംരംഭങ്ങൾക്കുമൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലോൺ കിട്ടുന്ന വലിയൊരു പദ്ധതിയാണ് ഈ വനിതാ ബാങ്കിലൂടെ വന്നിരിക്കുന്നത്. വനിതകളുടെ വികസനത്തിന് വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്ന വിപ്ലവാത്മകമായ ഒരു നടപടിയാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. 121 കോടിയുള്ള ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അവർക്കുള്ള ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി 80,000 കോടി രൂപയാണ് സബ്സിഡിയായി ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്നതെങ്കിൽ ഈ ബില്ല് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഈ വർഷത്തേക്ക് വേണ്ടി മാത്രം ബില്ല് നിയമമാകാൻ പോകുന്നേ ഉള്ളൂ, 10,000 കോടി അധികമായി, അങ്ങനെ 90,000 കോടി രൂപ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിൻ്റെ വിഹിതം ഇടുക്കി ജില്ലയ്ക്ക് മാത്രം 100 കോടിയിലധികം രൂപയാണ് കിട്ടുന്നത്. ഇടുക്കി പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഏകദേശം 175 കോടി രൂപ തൊഴിലുറപ്പിൽ മാത്രം കിട്ടാൻ പോവുകയാണ്. അതുപോലുള്ള നിരവധി നിരവധി നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. 10 കോടി രൂപയുടെ ക്ഷീരവികസന പദ്ധതി ഇടുക്കി ജില്ലയ്ക്കും കുട്ടനാട് പാക്കേജിന്റെയും ഇടുക്കി പാക്കേജിന്റെയും ഭാഗമായി അനുവദിച്ചിരിക്കുകയാണ്.